ഈ ചാനൽ കാണുന്ന നിങ്ങളെ ഏവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് വ്യക്തമാക്കിയിട്ടുള്ള കാര്യം തൻ്റെ മടങ്ങിവരവിൻ്റെ തീയതിയും സമയവും തനിക്ക് പോലും അജ്ഞാതമായിരിക്കുന്നു എന്നുള്ളതാണ്. അവിടുന്ന് ലോകത്തിൽ ജഡധാരമെടുത്ത് അവതരിച്ച അവസരം മിക്ക സന്ദർഭങ്ങളിലും തൻ്റെ ദൈവിക പ്രഭാവം വെളിപ്പെടുത്തിയിരുന്നില്ല. അതിനാലാണ് അവിടുന്ന് ഭാവികാല സംഭവങ്ങളിലെ കാലഗണങ്ങൾ വെളിപ്പെടുത്താതിരുന്നത്. അതിനാൽ ആ കാലവും സമയവും ആർക്കും അറിയുവാൻ ഒരു നിർവാഹവുമില്ല. എന്നാൽ തൻ്റെ വരവിന് മുന്നോടിയായി ഒരു പീഡനകാലമുണ്ടാകുമെന്ന് കർത്താവ് വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. അത് പുനരാഗമനത്തിന് തൊട്ടു പിന്നാലെ ആയിരിക്കുമെന്നുള്ള സൂചനയാണ് നൽകുന്നത്. എന്നാൽ അത് എപ്പോഴാണ് നടക്കുന്നതെന്ന് കൃത്യസമയവും തീയതിയും അറിയുവാൻ ആർക്കും കഴിയുന്നതല്ല. നോഹയുടെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ആളുകൾ പ്രളയം മുഖേന ന്യായവിധിക്ക് തയ്യാറാകാതിരുന്നത് പോലെ തന്നെയായിരിക്കും പീഡനകാലത്ത് ജീവിക്കുന്നവരും. ആസന്നമായ ന്യായവിധി അവഗണിച്ച് അവർ തയ്യാറെടുപ്പുകൾ നടത്താതെ ജീവിക്കുന്നതാണ്. നോഹയുടെ കാലത്ത് ഭൂമിയിൽ ജീവിച്ചിരുന്ന ആളുകൾ തികച്ചും ദുഷ്ടർ ആയിരുന്നു. അവരുടെ അതിര് കവിഞ്ഞ അധാർമികതയാണ് സാർവദേശികമായ ഒരു ന്യായവിധിയെ ക്ഷണിച്ചു വരുത്തിയത്. അന്ത്യകാലത്ത് ജീവിക്കുന്നവരും തികച്ചും ദുർവൃത്തികളിൽ മുഴുകുന്നവരും ആസ്വദിക്കുന്നവരും ആയിരിക്കും. അതിനാൽ അവർ ഒരു ആഗോള വ്യാപകമായ ന്യായവിധിയെ വിളിച്ചു വരുത്തും. നോഹയുടെ കാലത്ത് ജീവിതം സാധാരണ നിലയിൽ തന്നെ പുരോഗമിച്ചു കൊണ്ടിരുന്നു. അവർക്ക് ന്യായവിധി സംബന്ധിച്ച് വ്യക്തമായ സൂചനകളും ലഭിച്ചിരുന്നു. അത് നടപ്പിലാക്കുമെന്നവർ കേട്ടറിഞ്ഞിരുന്നു. അതിൻ്റെ സ്പഷ്ടമായ സൂചന നോഹ നിർമ്മിച്ചു കൊണ്ടിരുന്ന പെട്ടകം തന്നെയായിരുന്നു. നൂറ്റി ഇരുപത് വർഷം നീണ്ടുനിന്ന അതിബൃഹത്തായ ഒരു കപ്പൽ നിർമ്മാണശാല തീർച്ചയായും ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയതാണല്ലോ. എന്നാൽ ജനം അത് പൂർണ്ണമായും അവഗണിച്ചു. അവർ തങ്ങളുടെ ദുഷ്ടജീവിതം നിർബാധം തുടർന്നു വന്നു. ഭാവി മഹോപദ്രവകാലത്തും ഇത് തന്നെയായിരിക്കും സംഭവിക്കുക. ആയതിൻ്റെ ലക്ഷണങ്ങൾ അവരുടെ ചുറ്റുപാടുകളിൽ പ്രത്യക്ഷമായി കാണുന്നുണ്ടെങ്കിലും ആളുകൾ അവയ്ക്കൊന്നും അർഹിക്കുന്ന പരിഗണന നൽകുന്നില്ല. അവ എന്തൊക്കെ തന്നെ ആയിരുന്നാലും അവർ തിന്നും കുടിച്ചും മദിച്ചും വിവാഹ ആഘോഷങ്ങൾ നടത്തിയും സൽക്കാരങ്ങൾ നടത്തിയും ജീവിതം ആനന്ദപൂർവമാക്കുന്നു. എന്നാൽ നോഹയുടെ കാലത്ത് മഹാപ്രളയം ജനസമൂഹത്തെയെല്ലാം തുടച്ചു നീക്കിയതുപോലെ തന്നെ ക്രിസ്തുവിൻ്റെ ന്യായവിധി ദിനത്തിലും സംഭവിക്കും. കള്ളൻ കൊള്ളയിടുന്നതിനായി വരുന്നു എന്ന വിവരം നിങ്ങൾ മുൻകൂട്ടി അറിയുന്നു എങ്കിൽ അയാൾ വരുന്നത് കൊണ്ട് ഉണ്ടാകാവുന്ന നാശനഷ്ടങ്ങൾ ഒഴിവാക്കുന്നതിന് നിങ്ങൾ വളരെയധികം കരുതൽ മുൻകൂട്ടി സ്വീകരിക്കുകയില്ലേ?
അതുപോലെ തന്നെ യേശുക്രിസ്തു എപ്പോഴാണ് വരികയെന്ന് അറിവ് ലഭിക്കുകയാണെങ്കിൽ ആ ദിവസം വരെ നാം അതൊന്നും കാര്യമായി ഗൗനിക്കുകയില്ല. വരുന്ന സമയം അടുത്ത് വരുമ്പോൾ നാം ന്യായവിധിയിൽ നിന്നും ഒഴിവാകുന്നതിന് സകല നടപടികളും സ്വീകരിച്ച് തയ്യാറാകുകയും ചെയ്യും. എന്നാൽ ഇപ്പോൾ നാം യേശുക്രിസ്തു നമ്മെ കൈക്കൊള്ളുന്നതിന് വേണ്ടി മേഘത്തിൽ എഴുന്നള്ളി വരുന്ന സമയത്തിനായി കാത്തിരിക്കുകയാണ്. അതിനാൽ ഒരുക്കമില്ലാത്ത അവസ്ഥയെപ്പറ്റി ജാഗ്രത പുലർത്തണം. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.